ജീവിതം ഏത് സാഹചര്യത്തിലും മുൻപോട്ട് പോകേണ്ടതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, കഷ്ടപ്പാടുകളുണ്ടാവും. ഇനി മുമ്പോട്ട് എങ്ങനെ പോകാൻ പറ്റും എന്ന് പോലും അറിയാൻ പറ്റാത്ത സമയങ്ങളുണ്ടാവും. എല്ലാ സമയങ്ങളിലും ഇത് വീണ്ടും മുമ്പോട്ടാണ് പോകണ്ടേ. ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ളവർ മരിച്ചു പോയിട്ടുണ്ടാവും, ചിലപ്പം നമ്മളുടെ കൂടെയുള്ളവർ നമ്മളെ വിട്ടിട്ട് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള സമ്പത്ത്, നമുക്കുള്ള പദവികൾ, ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. പക്ഷേ ലൈഫ് വീണ്ടും മുമ്പോട്ട് പോകണം. വചനം പറയുന്നു, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീരാം. ഈ ജീവിതം നമ്മളാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇത് നമ്മളുടെ ജീവിതമാണ്. ചുറ്റുമുള്ള പല സംഭവങ്ങളുണ്ടാകുമ്പോഴും വീണ്ടും മുമ്പോട്ട് പോകാനുള്ള ഊർജം ഇതായിരിക്കണം. നമുക്ക് മുമ്പോട്ട് പോകാം. നമുക്ക് വേണ്ടി ഇനിയും ജീവിതം പല പുതിയ കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ടാകും. പലതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുമായിരിക്കും. ഇത് നമ്മളുടെ ജീവിതമാണ്, നമ്മൾ ഓടിത്തീർക്കേണ്ട ജീവിതമാണ്. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.